അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി, നമ്മൾ നേരെ പോകുന്നത് മമ്മൂക്കാരുടെ വീട്ടിലോട്ടാണ്. ഞാനിപ്പം നിൽക്കുന്നത് എറണാകുളം സൗത്തിലാണ്. അപ്പോൾ എറണാകുളത്ത് വന്നതിനെ കൊണ്ട് എന്തായാലും നമ്മൾ മമ്മൂക്കാരുടെ വീടിലൊന്ന് പോയിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. മമ്മൂക്കൊക്കെ രണ്ട് വീടുണ്ട് എറണാകുളത്ത്, ആ പഴയ വീടും പുതിയ വീടും. അപ്പോൾ ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് മമ്മൂക്കാരുടെ വീടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ജസ്റ്റ് നടന്ന് നമുക്ക് മമ്മൂക്കാരുടെ വീടും ആ ഒരു ഏരിയയൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ നോക്കാം. മമ്മൂക്ക അവിടെ ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല, ജസ്റ്റ് ചിലപ്പോൾ കാണാൻ പറ്റിയാലോ. ഞാനിപ്പോൾ നിൽക്കുന്ന എറണാകുളം സൗത്തിലാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ച് വെളിയിലായിട്ട് നിൽക്കുകയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം ഞാൻ പനമ്പള്ളി നഗറിൽ നിൽക്കുകയാണ്. മമ്മൂട്ടിയുടെ വീട്ടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഭാഗത്താണ് നിൽക്കുന്നത്. കറക്റ്റ് എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ളത് എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് നിന്ന് കറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് എവിടെയാണ് മമ്മൂക്കാരുടെ വീട് വരുന്നത്? അപ്പോൾ പനമ്പള്ളി നഗറിലാണെന്നറിയാം. ഇനി ഇവിടെ ആരുടെടുത്തെങ്കിലും തിരക്കേണ്ടി വരിക്കുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ മാപ്പൊക്കെ ഇട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള കേട്ടോ. അപ്പോൾ എറണാകുളം സൗത്തിലാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നേരെ ഞാൻ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഇപ്പം ഞാൻ പനമ്പള്ളി നഗറിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ മമ്മൂക്കാരുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ നേരെ നടന്ന് പോയിട്ട് അവിടെ നിന്ന് മൂന്നാമത്തെ റൈറ്റ് എടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും പോകുന്ന വഴികളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കിടിലം മരങ്ങളാണ്. ഇപ്പം നമ്മൾ പോകുന്ന മമ്മൂക്കാരെ സത്യം പറഞ്ഞാൽ പുതിയ വീട്ടിലല്ല, പഴയ വീട്ടിലോട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി മൂന്നാമത്തെ റൈറ്റ് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഫസ്റ്റ് റൈറ്റായി. അപ്പോൾ ഇനി രണ്ടെണ്ണം കൂടെ വരാനുണ്ട്. അത് നല്ല പച്ചപ്പെട്ട് നിൽക്കുന്ന മരം കണ്ടോ, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു. ഓ, ഇവിടെ കുറച്ചു നേരം നിന്ന് കഴിഞ്ഞാൽ ഒരു മടുപ്പും തോന്നില്ല, അത്രയ്ക്ക് സൂപ്പറാട്ടോ. ഈ കടുത്ത വേനലിലും ഇത്രയും നല്ല വൈബോട് കൂടി മരം ഇങ്ങനെ പച്ചപ്പെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടോ ചേട്ടന്മാരൊക്കെ ഈ ചൂട് സമയത്ത് കസേരയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ. നല്ല തണലല്ലേ ഇവിടെ, ഈ ഒരു സമയത്തുള്ള ഉറക്കം സൂപ്പറാണ്. ഇപ്പം നമ്മൾ നടന്നിട്ട് government higher secondary school Panampilly Nagar Kochi. അപ്പോൾ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സ്കൂളിലെ പയ്യന്മാർ എന്താ പടക്കം എന്താ കയ്യിൽ വെച്ച് കത്തിച്ചോണ്ട് പോകണം കേട്ടോ. അവന്മാർ നമ്മളെ പേടിപ്പിക്കാനുള്ള പരിപാടിയാണ്, കുറേ പേരുണ്ട്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് മമ്മൂക്കാർ ആ പഴയ വീട്ടിൻ്റെ ആ ഒരു സൈഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി സ്ട്രൈറ്റ് അങ്ങോട്ട് പോകണ്ടേ. ഇതാ എറണാകുളം സിറ്റിയിൽ വന്നപ്പോൾ നല്ല മാങ്ങ പിടിച്ച് കിടക്കട്ടെ, നല്ല സൂപ്പറായിട്ട് കിടക്കുന്നു മാങ്ങ. ഇതാ ഇവിടെ എത്തിയപ്പോൾ ആദ്യം കാണുന്നതേ ഒരു പഴയ ക്യാരവാൻ അവിടെ കിടക്കുന്നുണ്ട്. ഈ ഒരു നീല കളർ സാധനം. നമുക്ക് പോയിട്ട് ആദ്യം നമ്പരൊന്ന് നോക്കാം. അപ്പോൾ ഇത് സംഭവം മമ്മൂക്കര വണ്ടിയാണോ ഇല്ലയെന്ന് അറിയാലോ. അപ്പോൾ ഇവിടെ എവിടെയും കണ്ടാണ് കേട്ടോ mammotyude veede കണ്ടോ.
ആ നമ്പർ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്, ഇതുണ്ടോ? അപ്പോൾ പിന്നെ ഇതിൽ കൂടുതലൊരു ഡൗട്ട് വേണ്ടല്ലോ. അപ്പോൾ ഇതാണ് അവരുടെ കാരവാൻ കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ദുൽഖറാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. എന്തായാലും ഈ വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട് മുമ്പ് എപ്പോഴൊക്കെ ഈ വണ്ടി കൊണ്ട് കിടക്കുന്നത്. ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ തന്നെ എൻ്റെ കണ്ണിൽ വന്ന് പെട്ടതാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്ന് കണ്ടിരിക്കുന്ന മമ്മൂക്കായുടെ ആ ഒരു വണ്ടിയാണ് 369 ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ കൊണ്ട് കിടക്കുന്ന അതേ വാഹനം. അപ്പോൾ പുള്ളി ഇവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. എന്തായാലും ബസ് ഇവിടെ സൈഡാക്കി ഇട്ടേക്കാണ്. ഇവിടെ എന്താണ് ഇട്ടേക്കണമെന്ന് അറിയത്തില്ല. ഇനി ഇത് പുള്ളിയുടെ വല്ല വീടാണോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇവിടെ അധികം നിന്ന് കറങ്ങുന്നത് ശരിയല്ല. ഇവിടെ ക്യാമറയ്ക്ക് ഇരിപ്പുണ്ട്, അതിനെക്കൊണ്ട് ഇവിടെ നമുക്ക് അധികം നിന്ന് കളിക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ ലോക്ക് ചെയ്തിട്ടിരിക്കുവാണ്. ദുൽഖറിൻ്റെ കുറേയേറെ കാർ കളക്ഷൻസ് ഇതിനകത്ത് കിടപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടതാണ്. ഞാനിപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ടിങ്ങനെ കറങ്ങി ഇതാ ഈ കാണുന്ന റോഡ് വഴി ഇങ്ങനെ വന്ന സമയത്ത് തൊട്ട് മുന്നിലായിട്ട് ഇവിടെ മറ്റൊരു ആക്ടറിൻ്റെ വീട് കൂടിയുണ്ട്. നമ്മുടെ മലയാള സിനിമയിലെ പഴയകാല നടൻ, അതുപോലെ പുതിയ സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. എന്നാലും പഴയകാല സിനിമയിൽ അദ്ദേഹം ഒരുപാട് കൂടുതലായിരുന്നു. പുതിയ പടങ്ങൾ കുറേശ്ശെ കുറേശ്ശെ വരുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ വീടാണ് ഈ കാണുന്ന കുഞ്ചൻ എന്ന് പറയുന്ന ആ നടൻ്റെ വീട് ഇതാണ്. അപ്പോൾ മമ്മൂക്കാർ ആ പഴയ വീട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ വീടുള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മളെ മമ്മൂക്കാരെ വീടുള്ളത്. അപ്പോൾ ആദ്യം ഈ വീട് കാണിക്കാമെന്ന് വിചാരിച്ചു കണ്ടോ. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ നേരത്തെ ചില വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് പുള്ളിയുടെ വീട്. ഇവിടെ വന്നപ്പോൾ നല്ല ചെടിയും മൊത്തത്തിൽ വീട്ടിൻ്റെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വേറെ ഒരു ലെവലാണ് കണ്ടോ. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് കുഞ്ചൻ ചേട്ടൻ്റെ വീടാണ്. ഫുള്ളൊരു അടിപൊളിയാക്കി നിർത്തിയിരിക്കുക, ചെടികളും മൊത്തം പച്ചപ്പാണ് ഇവിടെ. എത്ര മനോഹരമാക്കിയാണ് ചെയ്തേക്കണമെന്ന് നോക്കിയാൽ ഓരോ സൈഡും പൂക്കളുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞ സിനിമയിൽ അതിഗംഭീരമാക്കിയ റോൾ പുള്ളി ചെയ്തിട്ടുണ്ട്. പരിഷ്കാരിയുടെ വേഷത്തിൽ വന്നിറങ്ങിയ അദ്ദേഹത്തിൻ്റെ വീടാണ്. പരിഷ്കാരിയായിട്ടുള്ള ആ ഒരു കഥാപാത്രം ചെയ്ത കുഞ്ചൻ സാറിൻ്റെ വീടാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പുള്ളിയെ വെളിയിലൊന്നും കാണാനില്ല. പുള്ളിക്കാരതിനകത്ത് കാണും. കണ്ടിരുന്നെങ്കിൽ ഒരു ഹായ് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി ഇവിടെ നേരെ മമ്മൂക്കാരെ വീടിൻ്റെ മുന്നിലോട്ട് പോവാം. ഇപ്പം മമ്മൂക്ക ഇവിടെ അല്ല താമസം. താമസം ഇവിടെ ആയിരുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് പറയുന്നത്. ഇപ്പം ഇവിടെ തിരക്കില്ല. പണ്ടൊരു സമയത്ത് ഇവിടെ ഫുള്ള് സിനിമാക്കാരെ കളിയായിരുന്നു. അദ്ദേഹത്തിനെ കാണാൻ വരുന്നവരും തിരക്കി വരുന്നവരെയൊക്കെ ഒരു കളി തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാണ്ട് ഇങ്ങനെ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ മമ്മൂക്കാരെ ആദ്യത്തെ വീട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വേറൊരു വീടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. പുള്ളിയുടെ വീട്ടിൻ്റെ ആ ഒരു സൈഡാണ് ഈ കാണുന്നത് കേട്ടോ.
ഞാൻ നേരത്തെ അവിടെ നിൽക്കുന്ന സമയത്ത്, വണ്ടിയുടെ അടുത്ത് നിന്ന സമയത്ത് സെക്യൂരിറ്റി വന്നായിരുന്നു. അവർക്ക് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ പറ്റും. പുള്ളി ഇവിടെ നിന്ന് തന്നെ ഇറങ്ങി അങ്ങോട്ട് വന്നു. ഞാൻ നേരത്തെ നിന്ന സ്ഥലത്തോട്ട് ആ വണ്ടി പാർക്ക് ചെയ്തിരുന്നല്ലോ, അവിടെ വന്ന സമയത്ത് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ വന്നതൊക്കെ നമ്മൾ കണ്ടു, ഷൂട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല, സൈഡിലോട്ടൊന്ന് മാറി നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഇതുവഴി ഇങ്ങനെ നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അവർക്ക് പുത്തരിയില്ല, എല്ലാ ദിവസവും ഇതുപോലെ ആരെങ്കിലുമൊക്കെ ക്യാമറയൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് വന്ന് കറങ്ങിയിട്ട് പോകാറുള്ളൂ. അതുകൊണ്ട് അതിനകത്ത് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിനകമൊന്ന് കാണാൻ പറ്റുമോ നോക്കാം. ഇതിനകത്തോട്ട് കാണുന്ന ആ രീതി പാടാട്ടോ. ഫുള്ള് ഒരു ഗ്യാപ്പും ഇല്ലാത്ത രീതിയിലാണ് അത് ഗേറ്റ് പണിഞ്ഞ് വെച്ചേക്കുന്നത് കേട്ടോ. നേരത്തെ ഇവിടെയൊക്കെ വണ്ടികളൊക്കെ ഒരുപാട് കിടപ്പുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കണ്ട സെക്യൂരിറ്റി ഇതോ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോഴത്തെ വീടെന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടി എത്ര ഇരട്ടി വലുതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെളിയിലോട്ട് നിന്ന് ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ ഇതാണ് ആ ഒരു ഗേറ്റും മമ്മൂക്കാരുടെ വീടും. ഇത് പഴയ വീടാണ്, ഇപ്പോൾ മമ്മൂക്ക ഇവിടെ വരാറില്ല. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് നേരെ പോകാൻ പോകുന്ന മമ്മൂക്കാരെ പുതിയ വീട്ടിലോട്ടാണ്. അപ്പോൾ ജസ്റ്റ് ആ വീടും കൂടെ കാണാം. ഇവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരം ഉള്ളൂ എന്നാണ് പറയുന്നത്. വൈറ്റിലയിലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ബസ് ഇതാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങനെ ജസ്റ്റ് കറങ്ങിയാണ് ഞാൻ അപ്പുറത്തോട്ട് പോയത്. അപ്പോൾ വരുന്ന വഴിക്ക് വണ്ടി ഇവിടെ കിടക്കുന്ന ഒന്നുകൂടെ കാണിച്ചുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഇതിൻ്റെ അകത്തായിട്ട് ഒരുപാട് വണ്ടി കിടപ്പുണ്ട്. ദുൽഖറിൻ്റെ ഒരുപാട് കളക്ഷൻസ് അതിനകത്ത് കിടപ്പുണ്ട്. പഴയ വിൻറ്റേജ് കാറുകളാണ് അവിടെ കൂടുതലും കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നടന്ന് അടുത്ത സൈഡിലോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ വീണ്ടും മമ്മൂക്കാരെ വീട്ടിലോട്ടുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുവാണ്. മമ്മൂക്കായുടെ രണ്ടാമത്തെ വീടിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ നിൽക്കുന്നതേ ഒരു മെട്രോ സ്റ്റേഷൻ്റെ താഴെയാണ്. മമ്മൂക്കാരെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. എളംകുളം മെട്രോ സ്റ്റേഷനാണ്. ആ സ്റ്റേഷനൊക്കെയാണ് ഈ കാണുന്നത്. മെട്രോ ലൈനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോവാണ്. ഈ കാണുന്ന ബ്രിഡ്ജ് വഴി മുന്നോട്ട് പോവാണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് മമ്മൂക്കാരെ വീട് എന്നാണ് പറയുന്നത് കേട്ടോ. ഈ ബ്രിഡ്ജ് അങ്ങോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇടത്തോട്ട് പോകണം. അമ്പേരിപ്പാടം അങ്ങനെ എന്തോ പറയുന്നത്. ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അത്ര കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ലൊക്കേഷനിൽ തന്നെ ആയിരിക്കും കേട്ടോ വീട്. മമ്മൂക്കാരെ വീടിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ഈ ഒരു പുഴയും കാര്യങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ ഒരു പുഴ ഉള്ളതായിട്ട് എനിക്കറിയാം. ആ കാണുന്ന ഫ്ലാറ്റിൻ്റെ സൈഡിലായിട്ട് അതേ മോഡലൊരു വീട് കാണുന്നുണ്ട്. മിക്കവാറും അതായിരിക്കാനാണ് ചാൻസ്. ജസ്റ്റ് ഒന്ന് സൂം ചെയ്യുകയാണ്. ഇതാണ്ടോ അതേ സ്റ്റൈലിലൊരു വീട് അവിടെ കാണുന്നുണ്ട്. ആമ്പരിപ്പാടം എന്ന് പറയുന്ന ഭാഗം ആമ്പരിയാണോ അമ്പേരിയാണോ എന്ന് അറിയാൻ പോയിട്ട് ഡൗട്ടായി. പെട്ടെന്ന് ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. വഴിയെ നടക്കുമ്പോൾ നല്ല പെയിൻറ്റിൻ്റെ മണം കേട്ടോ. ഈ അടുത്തെങ്ങാണ്ട് പെയിൻറ്റ് അടിച്ചതാണ്, അല്ല അടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പണികൾ നടക്കുവാണ്. ഇവിടെയൊക്കെ നല്ല സിറ്റിക്ക് കളറും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ്.
ഇവിടെ തൊട്ടടുത്തായിട്ട് കാണുന്നത് സഹോദരൻ അയ്യപ്പൻ റോഡ് എന്നാണ് കേട്ടോ. ഇതുവഴി നമ്മളിങ്ങനെ നടന്നു വരുമ്പോഴേ നല്ല ടാറ് കലക്കിയ വെള്ളമുണ്ട് കേട്ടോ. എൻ്റെ പൊന്ന്, കണ്ടിട്ട് പേടിയാവുന്നത്. നോക്കി, ടാറ് വരെ തോറ്റു പോകുന്ന രീതിയിൽ വെള്ളമാണ് കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് കൊതുകും പരിപാടിയൊക്കെ ആയിരിക്കും. നോക്കിയാണ്, ഇത്രയും കിടിലൻ സിറ്റിയുടെ സൈഡാണ്. എന്താ അല്ലേ, ഫുട്പാത്ത് വഴി നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. സൈഡിലൊക്കെ ഇതുപോലുള്ള ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. നല്ല ചൂട് സമയമല്ലേ, അതിനെ കൊണ്ട് തണ്ണിമത്തനും നോമ്പ് സമയമാണ്. അപ്പോൾ മൊത്തത്തിൽ നല്ല കച്ചവട സീസണാണ്. ഒരുപാട് കടകൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ മാലിന്യം ഒരു രക്ഷയില്ല, ഭയങ്കര സ്മെല്ലും, ഒരു കഥയില്ലാത്ത കഥയാട്ടോ. അങ്ങനെ നമ്മൾ അവസാനം ആ റോഡ് കണ്ടുപിടിച്ചു കേട്ടോ. ഞാൻ ആമ്പരിപ്പാടം ഓമ്പരിപ്പാടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതേ അമ്പേലിപ്പാടം റോഡാണ് കേട്ടോ സംഭവം. ഒരു ചെറിയ റോഡ് അങ്ങോട്ട് കാണുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടത്തേക്കാണ് നമ്മളെ മമ്മൂക്കാരെ വീട്ടിലോട്ട് പോകാനുള്ള വഴി, അമ്പേലിപ്പാടം റോഡ്. അപ്പോൾ ഇതുവഴി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ എവിടെയും കണ്ടാണ് മമ്മൂക്കാരെ വീട് വരുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ എവിടെയാണ് മമ്മൂക്കാരെ വീട് ഒളിഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാം. അയ്യോ, വണ്ടി പോയുണ്ടോ, ഹോണ് പോലും അടിച്ചില്ല കേട്ടോ. എന്തായാലും ഇനി അധികം നടക്കേണ്ടി വരത്തില്ല കേട്ടോ. എന്തായാലും രണ്ട് സൈഡിലും ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എവിടെ നിന്ന് എങ്ങോട്ട് പോകണം എന്നുള്ളതിനെക്കുറിച്ച് ഐഡിയ കിട്ടുന്നില്ല. ഇവിടെ നിന്നൊരു ഇടത്തേക്കൊരു വഴി തിരിഞ്ഞ് പോകുന്നുണ്ട്. യെസ്, നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണെന്ന്. ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് 5th ലൈനാണ് കേട്ടോ. അഞ്ചാമത്തെ ലൈൻ തിരിഞ്ഞു പോകണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അവിടെയാണ് മമ്മൂക്കാരെ പുതിയ വീട്. എന്തായാലും ഈ ഏരിയയിലൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ഒരു മതിലിൻ്റെ ഗ്യാപ്പിലാണ് ഓരോ വീടുകൾ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു വീട് കഴിഞ്ഞൊരു മതിലുണ്ട്. ചിലപ്പോൾ അതിനിടെ ഒരു ചെറിയ റോഡുണ്ടാവും, പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ മതിൽ. അവസാനം നമ്മൾ മമ്മൂക്കാരെ വീട്ടിൻ്റെ ആ ഒരു ലെഫ്റ്റ് എടുക്കാനായിട്ട് പോകണം കേട്ടോ. സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്. യെസ്, അപ്പോൾ ഇതാണ് ആ വഴി. ഇവിടെ വന്നപ്പോൾ ഒരുപാട് വഴികളുണ്ട്. ലൈൻ 5 എന്നാണ് പറഞ്ഞത്, പക്ഷേ 5 കാണാനില്ല, 6 ആയിരുന്നു ഇത്. അതിനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ട് കയറിയില്ല, ഇത് പാസ് ചെയ്ത് പോയി. പിന്നെ ചോദിച്ചപ്പോഴാണ് ഇങ്ങോട്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനെ കൊണ്ട് ഇതുവഴി നടക്കുവാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകാനുണ്ടാവും കേട്ടോ. ഇതുവഴി അങ്ങ് പോയി കഴിഞ്ഞാൽ സ്ട്രൈറ്റ് ലാസ്റ്റാണ് വീടെന്ന് പറയുന്നത്. യെസ്, ഒരു വലിയ മതിൽ അവിടെ കാണുന്നുണ്ട് കേട്ടോ. മിക്കവാറും സംഭവം ഇതായിരിക്കും.
അത് കിടലം വെയിലാണ്, വെയിലത്ത് ഇങ്ങനെ കുടയൊക്കെ പിടിച്ചുള്ള പോക്കാണ്. അങ്ങനെ നമ്മൾ അവസാനം മമ്മൂക്കാരെ വീട്ടിൻ്റെ ആ ഒരു വലിയ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഗേറ്റ് കാണുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും ഇതാണ് മമ്മൂക്കാരെ വീടെന്ന്. ഞാൻ ജസ്റ്റ് ആ ഒരു വളവും കണ്ട് വളഞ്ഞതിന് ശേഷമാണ് ഈ ഗേറ്റ് കാണുന്നത് കേട്ടോ. എന്തായാലും വീട്ടിൻ്റെ ഫ്രണ്ട് വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ മൊത്തം നല്ല കടലാസ് ചെടികളെ കളിയാട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പുഴയുടെ സൈഡിൽ കണ്ടത് ഈ വീട് തന്നെയായിരിക്കും. കാരണം അതിൻ്റെ സൈഡിലായിട്ട് മൊത്തം കടലാസ് ചെടിയായിരുന്നു. ഈ സൈഡ് മൊത്തം അത് തന്നെ കേട്ടോ. മമ്മൂക്കാരെ വീടിനകത്തും ഈ സൈഡിൽ കാണുന്ന വീടുകളിലെല്ലാം ഈ കടലാസ് ചെടി ഉണ്ടെങ്കിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പുള്ളിയുടെ വീട്ടിൻ്റെ അകം മൊത്തം ഇത് തന്നെ. ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതാണെന്ന് തന്നെ നല്ല രസമുണ്ട്. മിക്കവാറും ഇപ്പോൾ സെക്യൂരിറ്റി ഇറങ്ങി വരും ക്യാമറയെ കണ്ടിട്ട്. സെക്യൂരിറ്റി ഇതിനകത്തുണ്ടാവും. മമ്മൂക്കാര അല്ലെ മമ്മൂട്ടിയുടെ M 369A ദൈവ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് മമ്മൂക്കാരെ ഇപ്പം താമസിക്കുന്ന വീട്ടിൻ്റെ അടുത്ത് എത്തിയിരിക്കുക. ഇതാ വെളിയിൽ കണ്ടോ, നല്ല കിടിലം ചെടിച്ചട്ടിയിൽ ചെടി നട്ടു വെച്ചിരിക്കുകയാണ്. എന്തായാലും കടലാസ് ചെടി ഒരു രക്ഷയില്ല കേട്ടോ. ഈ ചൂട് സമയത്ത് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതാണ് എന്ത് രസമാണെന്നല്ലേ, ഭയങ്കര ഇത് തന്നെ. എനിക്കും വീട്ടിലിങ്ങനെ നടണമെന്നുണ്ട് ഇത് കണക്ക്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വീട് ഇത് തന്നെയാണ് കേട്ടോ. ഒരു ഭയങ്കര വീടാട്ടോ ഇത്. കണ്ടിട്ട് ഇത് അങ്ങനെ വ്യാപിച്ച് കിടക്കുവാണ്. പുള്ളി അവിടെ ഇരുന്ന് ചിലപ്പോൾ നമ്മളെ കാണുന്നുണ്ടാവും. പുള്ളി അകത്തുണ്ടോ ഇല്ലേ ഒന്നും അറിയത്തില്ല. ചിലപ്പോൾ വെളിയിലായിരിക്കാം, ചിലപ്പോൾ അകത്തുണ്ടായിരിക്കാം, ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരുപാട് പേര് മമ്മൂക്കാരെ വീട് എടുത്തിട്ടുണ്ട്. യൂട്യൂബിനകത്ത് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ചിലപ്പോൾ ഇന്ന് ഈ ഒരു ദിവസം തന്നെ എനിക്ക് മുമ്പേ വന്ന് വീഡിയോ എടുത്ത് പോയവരും കാണും. മൊത്തം പൂക്കളിങ്ങനെ പിടിച്ചു കിടക്കുന്നതെ കൊണ്ട് വീടൊന്നും അറിയാൻ വയ്യ. മൊത്തം പൂവും ചെടിയും ഒരു ബഹളം തന്നെ കേട്ടോ. ഒരു ഹരിത വനമാണെന്ന് തോന്നുന്നു. ഒരു വനത്തിൻ്റെ ഏരിയയിലാണ് വീട് ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു. അത് സാധാരണ വനമല്ല, എല്ലാം കൂടിയ കൂടിയ സംഭവങ്ങളാണ് ചെയ്തു വെച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല വില വരുന്ന പ്ലാന്റാണ് മൊത്തം ചെയ്തേക്കുന്നത്. അകത്ത് എന്തെല്ലാം ടൈപ്പ് നോക്കി. ഈ ഒരു ചൂട് സമയത്ത് നല്ല തണുപ്പായിരിക്കും. പിന്നെ പുറകിലായിട്ട് നമ്മൾ കണ്ട പുഴ ഒന്നും പറയില്ല, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റപ്പിലാണ് വീട് ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിലും അടുത്ത് വന്ന് നോക്കുമ്പോൾ വേറൊരു ലെവലാണ് ഈ വീട്. നമുക്ക് കുറച്ച് നേരം ഇവിടെ നിന്ന് നോക്കാം. പോകുന്നതിന് മുന്നേ പുള്ളി വരികയോ പോവുകയോ ചെയ്താൽ നമുക്ക് ജസ്റ്റ് കാണാം. എന്തായാലും ഫ്രണ്ടിലൊക്കെ നല്ല ഗ്ലാസ്സൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ആ സൈഡൊക്കെ ഉണ്ടോ, ഇതിനകത്തുനിന്ന് ഒരു വേസ്റ്റൊക്കെ ആയിട്ട് പോകുന്നത്. മമ്മൂക്ക ആന്തർ ഹേ നീ അഭി ആയേഗ നീ ഷൂട്ടിങ്. ആ സംഭവം ഇപ്പോൾ രണ്ടു മൂന്ന് വെളിയോട്ട് പോയല്ലോ. അവർ പറയുന്നു mammoty ഇവിടെ ഇല്ല, 15 ദിവസത്തെ ഷൂട്ടിങ് ദുബായിലാണ്, ആളിവിടെ ഇല്ല, 15 ദിവസം കഴിഞ്ഞേ വരുവുള്ളൂ. അവർ കുറച്ച് വേസ്റ്റൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. ഇവിടുത്തെ ആൾക്കാരൊക്കെ ആയിരിക്കും കേട്ടോ. ഫുള്ള് കാടല്ലേ, കാടിങ്ങനെ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷേ ജസ്റ്റ് ഉണ്ടെങ്കിലൊന്ന് കണ്ടിട്ട് പോകാമെന്നുള്ള രീതിയിൽ നിന്നതാണ്.
ഹലോ ഭായ്, കൈസാ ഹേ? അച്ഛാ ഹേ. ആജ് കിത്തനെ ആദ്മി ലോഗ് ആയാ? हाँ, इधर विजिट के लिए कोई आए?
आया चार पाँच।
आया यूट्यूबर भी आया ऐसा वीडियो बनाने के लिए। ये अंदर आया था।
आया नहीं, अंदर में नहीं आता।
हाँ, अभी कोई नहीं है अंदर।
अंदर में मालिक नहीं है, नहीं
दुलकर
कोई भी नहीं है, मालिक नहीं है, सिर्फ वो काम करने वाला। वो लोग दुबई गए, दुबई।
फुल फैमिली पूरा गया।
हाँ,
कितना, 15 दिन के लिए?
15 दिन नहीं है, एक महीना हो गया।
हाँ, इसके लिए रमदान।
हमें नहीं है, वेकेशन छुट्टी के लिए छुट्टी।
फिल्म शूटिंग नहीं है? शूटिंग भी नहीं है। हाँ, छुट्टी है। अभी इधर बहुत है ना, ठंडा नहीं है ना, इसके लिए बाहर गया, दूसरा कंट्री में गया था, ठंडा है ना।
दुबई दुबई भी नहीं है, ठंडा देश में गया।
<laughs> हाँ, आप किधर का? नेपाल, आसाम।
आसाम।
कितना साल हो गया आप इधर?
इधर में नया है इधर।
नया। पहले किधर?
पहले ककनत ककनत
mammoka का है और दूसरा दूसरा।
नहीं दूसरा।
आप लोग क्या ये प्राइवेट कंपनी के आदमी लोग हैं?
हाँ,
वो सप्लाई। मैं पुराना दूसरा घर में गया था, उधर 10 साल हो गया कि सिक्योरिटी। इसके लिए मैं आपको पूछा आप कितना साल हो गया, वो 10 साल बोलता है।
ये सिक्योरिटी कंपनी में एक साल हो गया।
वो एक साल हो गया नया।
एक साल ये कंपनी में कंपनी में एक साल हो गया, 1 ईयर।
हाँ, कंपनी में नया है। पहले किधर काम किया? हाँ, पहले किधर काम किया?
पहले हाउस कीपिंग में।
हाउस कीपिंग।
हाँ,
अबे इधर अच्छा है ना, Mammoka अच्छा है।
अच्छा।
क्या बात करता है आपको साथ, अच्छा डील करता है वो?
वो सर से हम मिला नहीं, मिला नहीं, नहीं मिला।
हाँ। അങ്ങനെ കുറച്ച് നേരം ഇവിടെ നിന്നതിന് ശേഷം നമ്മൾ മമ്മൂക്കാരെ വീട്ടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു, മമ്മൂക്കാരെ രണ്ട് വീടും കണ്ടു. പുള്ളി ഇവിടെ ഇല്ല, പുള്ളി ദുബായിൽ ഇവിടെ പോയിരിക്കുകയാണ്. 15 ദിവസം കഴിഞ്ഞ്, അല്ല ഒരു മാസം കഴിഞ്ഞെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. പുള്ളി അങ്ങനെ ഫുള്ള് ടൂറിലും പരിപാടികളൊക്കെ ആണെന്നാണ് പറയുന്നത്. ഏകദേശം ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ വരൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തീരുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.